നമസ്കാരം. പഴയ വാഹന ഉപയോഗം നിരുത്സാഹപ്പെടുത്താൻ ചുമത്തുന്ന ഹരിത നികുതിയിലൂടെ കേരളം നേടിയത് നൂറ് കോടിയിലധികം രൂപയാണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ സർക്കാർ പിരിച്ചെടുത്ത തുകയാണിത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് മുതലാണ് നികുതി പത്ത് കോടി കടന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ പതിനൊന്ന് ദശാംശം പൂജ്യം ഒന്ന് കോടിയായിരുന്നു സമാഹരിച്ച തുക. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ അത് ഇരുപത്തി ഒന്ന് ദശാംശം രണ്ട് രണ്ട് കോടിയായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഇരുപത്തിരണ്ട് ദശാംശം നാല് പൂജ്യം കോടി പിരിച്ചെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ പതിനാറ് ദശാംശം മൂന്ന് രണ്ട് കോടിയായിരുന്നു വരുമാനം. എറണാകുളത്തെ വിവരാവകാശ പ്രവർത്തകൻ കെ ഗോവിന്ദൻ നമ്പൂതിരിക്ക് വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയിൽ മോട്ടോർ വാഹന വകുപ്പ് നൽകിയ മറുപടിയിലാണ് ഇതുള്ളത്. പതിനഞ്ച് വർഷം പഴക്കമുള്ള കാറുകൾക്ക് അറുന്നൂറ് രൂപ ഹരിത നികുതി തുടർന്നുള്ള ഓരോ അഞ്ചു വർഷത്തേക്കും ഈടാക്കുന്നുണ്ട്. പത്ത് വർഷം കഴിഞ്ഞുള്ള പൊതുഗതാഗത വാഹനങ്ങൾക്ക് തുടർന്ന് വരുന്ന ഓരോ വർഷവും ലൈറ്റ് മോട്ടോർ വെഹിക്കിള് മുന്നൂറ് രൂപ, മീഡിയം നാനൂറ്റി അൻപത് രൂപ, ഹെവി അറുന്നൂറ് രൂപ എന്നിങ്ങനെ അടയ്ക്കണം. ഓട്ടോ ഒഴികെ പുതിയ ഡീസൽ ട്രാൻസ്പോർട്ട് വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോൾ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ പതിനായിരം രൂപ ഹരിത നികുതി നൽകണം. മീഡിയം ഹെവി വണ്ടികൾക്ക് യഥാക്രമം ആയിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ നൽകണം. ഓട്ടോ ഒഴികെ പുതിയ ഡീസൽ ട്രാൻസ്പോർട്ട് വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോൾ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ആയിരം രൂപ ഹരിത നികുതി നൽകണം. മീഡിയം ഹെവി വണ്ടികൾക്ക് യഥാക്രമം ആയിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ എന്നിങ്ങനെ നൽകണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് പുതിയ ഡീസൽ വണ്ടികൾ ഹരിത നികുതി ഏർപ്പെടുത്തിയത്. അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാനുള്ള നടപടികളുടെ ഭാഗമായാണ് കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് ഹരിത നികുതി ഏർപ്പെടുത്തുന്നത്. എന്നാൽ കാലപ്പഴക്കമുള്ള വാഹനങ്ങൾ വർദ്ധിക്കുമ്പോഴും വാഹനങ്ങൾ പൊളിക്കാനുള്ള നിയമം പ്രാവർത്തികമായിട്ടില്ല. നിശ്ചിത പരിധിക്ക് മുകളിൽ മലിനീകരണ തോത് ഉയർന്ന വാഹനങ്ങൾ പൊളിക്കേണ്ടി വരുമെന്ന് കേന്ദ്ര സ്ക്രാപ്പേജ് നയത്തിൽ വ്യക്തമാക്കിയിരുന്നു. പതിനഞ്ച് വർഷം കഴിഞ്ഞാലും ഇനി വാഹനങ്ങൾ പൊളിക്കേണ്ടി വന്നേക്കില്ലെന്നും സ്ക്രാപ്പേജ് നയത്തിൽ വർഷക്കണക്ക് ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാർ ആലോചന തുടങ്ങിയതായുമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. കാലപ്പഴക്കം കണക്കാക്കുന്നതിന് പകരം മലിനീകരണ തോത് നിശ്ചിത പരിധിക്ക് മുകളിലെത്തിയാൽ മാത്രം വാഹനങ്ങൾ പൊളിക്കുക എന്ന രീതിയിൽ നിയമ ഭേദഗതി കൊണ്ടുവരാനായിരുന്നു ഉദ്ദേശം. ഇതിനായി നിലവിലുള്ള മലിനീകരണ തോത് നിശ്ചയിക്കാൻ സംവിധാനങ്ങൾ ഒഴിവാക്കി പുതിയ കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ വികസിപ്പിക്കാനും ശ്രമത്തിലാണെന്നും എല്ലാ വാഹന നിർമ്മാണ കമ്പനികളും ഇതിനോട് സഹകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഗതാഗത മന്ത്രാലയ സെക്രട്ടറി അനുരാഗ് ജെയിൻ മുമ്പ് പറഞ്ഞിരുന്നു. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാണിജ്യ വാഹനങ്ങൾക്കും പതിനഞ്ച് വർഷം പൂർത്തിയായ സ്വകാര്യ വാഹനങ്ങൾക്കും ഫിറ്റ്നസ് ടെസ്റ്റ് പാസ്സായാൽ മാത്രം പുനർരജിസ്ട്രേഷൻ നൽകുന്നതാണ് നിലവിലുള്ള സ്ക്രാപ്പേജ് നയം. നിശ്ചിത കാലാവധിക്ക് ശേഷം രണ്ട് തവണ ഫിറ്റ്നസ് ടെസ്റ്റിൽ പരാജയപ്പെട്ടാൽ വാഹനം നിർബന്ധമായും പൊളിക്കണം.
അതേസമയം സർക്കാർ വാഹനങ്ങൾ പതിനഞ്ച് വർഷ കാലാവധി എത്താൻ കാത്തിരിക്കാതെ നേരത്തെ വിൽക്കും. മോട്ടോർ വാഹന ചട്ടമനുസരിച്ച് സർക്കാർ വാഹനങ്ങൾക്ക് പതിനഞ്ച് വർഷം മാത്രമാണ് കാലാവധി. ഇത് കഴിഞ്ഞ് രജിസ്ട്രേഷൻ റദ്ദാക്കുന്ന വാഹനങ്ങൾ പൊളിക്കാൻ മാത്രമേ കഴിയൂ. സംസ്ഥാനത്ത് അംഗീകൃത പൊളിക്കൽ കേന്ദ്രങ്ങളില്ലാത്തതിനാൽ കാലാവധി കഴിഞ്ഞ സർക്കാർ വാഹനങ്ങളിൽ പലതും ഓഫീസുകളുടെ വളപ്പിൽ ഉപേക്ഷിച്ച നിലയിലാണ്. ഇത്തരം വാഹനങ്ങൾ കൃത്യമായി പൊളിക്കാത്തത് സർക്കാരിന് നഷ്ടമുണ്ടാക്കുന്നതായും വിവിധ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. തുടർന്ന് രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിന് മുമ്പ് തന്നെ ലേലത്തിലൂടെ വിൽക്കാനുള്ള തീരുമാനത്തിലെത്തിയതാണ്. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ അഞ്ചു വർഷം കൂടി സ്വകാര്യ വ്യക്തികൾക്ക് ഉപയോഗിക്കാം. വാഹനങ്ങളുടെ പ്രവർത്തനക്ഷമത അനുസരിച്ച് വീണ്ടും രജിസ്ട്രേഷൻ പുതുക്കാനും അവസരമുണ്ട്. കൈവശമുള്ള വാഹനങ്ങൾ പതിനാല് വർഷം എത്തുന്നതിന് മുമ്പ് ലേലം ചെയ്യാനുള്ള നടപടികളും ഓഫീസ് മേധാവി സ്വീകരിക്കുമെന്നാണ് സർക്കാർ നിർദ്ദേശം.